ആ പൂച്ചയെ ഓട്ടിക്കാൻ വന്നതാ, മറ്റേ പൂച്ച അങ്ങ് പോയി. ഇനി ഇത് കൂടെ പോവും ഇങ്ങനെ. ഇപ്പം ഇങ്ങനെ നിന്നേന്നേ ആ പൂച്ച മറ്റേ പൂച്ച ഓട്ടിക്കും. രാവിലെ ഭയങ്കര മഴയായിരുന്നു. മഴ കണ്ടാ വിചാരിച്ചിന്ന് വെയിൽ കാണത്തില്ലെന്ന്. നല്ല ഭയങ്കര വെയിലുമുണ്ട്. വൈകിട്ട് അടിപൊളി മഴയും. ഇനി അങ്ങോട്ട് മഴയുള്ള ദിവസമല്ലയോ. അജുക്കുട്ടൻ പല്ല് തേച്ചോടാ? പല്ല് തേച്ചോ? ട്യൂഷന് കൊണ്ടായ? ട്യൂഷന് പോകുന്നില്ലേ? ഏ? ആ പൂച്ച മറ്റേ പൂച്ചയെ ഓട്ടിക്കാൻ പോയി. ഇപ്പോൾ ഓട്ടിച്ചുകൊണ്ട് ഇങ്ങനെ വരും. പൂച്ച പോയാ? നമ്മുടെ വീട്ടിൽ കുറച്ച് 10 മണികളാണ് കേട്ടോ. അത് അന്ന് ഞാൻ ഷൂട്ട് ചെയ്തപ്പം നമ്മുടെ 10 മണിയൊന്നും വിരിഞ്ഞില്ലായിരുന്നു. ഇത് നല്ല അടുക്ക് 10 മണിയാണ്. ഇതിന്റെ പല കളറുണ്ട്. ഞാൻ പോകുന്നിടത്തു നിന്നെല്ലാം കൊണ്ടുവെക്കും. എവിടൊക്കെയുണ്ടോ അവിടെ നിന്നെല്ലാം കുറച്ച് കുറച്ച് പിച്ചിക്കൊണ്ട് വെച്ച്. ഇവിടെ അധികം പൂവിടുന്നില്ലായിരുന്നു. അന്നേരം എൻ്റെ വീട്ടിൽ കൊടുത്തത് അവിടെ ഇഷ്ടംപോലെ ഏതാണ്ട് ഒരു ചെറിയ റോസാപ്പൂ പിടിക്കത്തില്ലേ, അത് കണക്ക് അത്രയും വലിപ്പം കാണും. പല കളറുണ്ട് ഇതിൻ്റെ. നല്ല അടുക്ക് രണ്ട് ചട്ടിയിലായിട്ട് നിറയെ പൂവിടും. ഒരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നിറയെ പൂവായിരിക്കും ഇതിനകത്ത് നിറയെ. അടുക്കും കൂടെ ആയതുകൊണ്ട് നല്ല അടുക്ക് റോസാടെ കണക്കാണ് നിൽക്കുന്നത്. അടിപൊളി അടിപൊളി 10 മണിയാണ്. പൊന്നു ഏതാ അജു ഇതിനകത്ത്? പൊന്നു മിന്നു.
പൊന്നു മിന്നു.
ഇത് പൊന്നു, അത് മിന്നു. ഒരാളും കൂടെ ഒരാളുണ്ടായിരുന്നു, ഒരാളങ്ങ് മരിച്ചു പോയി. പിന്നെ ഒരാളെ ഇതിന് കൂട്ട് മേടിച്ചിട്ട് കൊടുത്തയാ വെള്ളേനെ. 2 തവണ മുട്ടയിട്ടു, പക്ഷെ രണ്ടും കിട്ടിയില്ല. 2 മുട്ടയും പോയി. നമ്മൾ ചവരിയൊക്കെ കൊണ്ടിട്ട് കൊടുത്താൽ അവർ തന്നെ കൂടൊക്കെ കെട്ടും കേട്ടോ. കൂടൊക്കെ കെട്ടി മുട്ടയിടാറാകുമ്പോൾ അതിനകത്ത് കയറിയിരുന്ന് അങ്ങനെയൊക്കെയാണ് മുട്ടയിടുന്നത്. ഇല്ലേ അജുക്കുട്ടാ? ഏ അജുക്കുട്ടാ, അജുക്കുട്ടൻ പൊന്നൂനെ മിന്നൂനെ വിളിച്ചേ, ഒരു പാട്ട് പാടി കൊടുത്തേ. ആ കുഞ്ഞിമീനാശി തവളാച്ചി. ആ പാട്ടാ പാടിക്കൊടുക്കുന്നേ. ഒന്നുകൂടെ പാടിക്കൊടുത്തേ. പേര് മീനാക്ഷി.
ഇത് ഇവിടെ കിളിയെ വേണമെന്ന് പറഞ്ഞ് ബഹളമായിരുന്നു. ഇപ്പം കിളിയെ നോക്കത്തില്ല കേട്ടോ. അജുക്കുട്ടൻ പിന്നെയും നോക്കും. അജുക്കുട്ടൻ ആ കിളിക്ക് വയ്യാതൊക്കെ വരുമ്പം കിളി കിടക്കുന്ന കാര്യവും വയ്യാ വെള്ളം കൊണ്ട് കൊടു, തീറ്റി കൊണ്ട് കൊടുക്കുന്നൊക്കെ പറയുന്നത് ആരാ? അജുക്കുട്ടനല്ലേ? അജുക്കുട്ടനാ പറയുന്നത്. പൊന്നൂനെ മിന്നൂനെ എന്തോ വയ്യാങ്കിലും നോക്കുന്നതും എപ്പോഴും ആ വെള്ളക്കിളിക്ക് അങ്ങ് എപ്പോഴും അസുഖമാണ്. എന്തുവാണ് എന്നാളും ഇതുകണക്കായിരുന്നു, പിന്നെ അങ്ങ് തന്നെ മാറി. അജുക്കുട്ടൻ എപ്പോഴും ചെന്നിരുന്ന് വെള്ളം കൊടുക്ക്, ആഹാരം കൊടുക്ക്, വയ്യാതെ കിടക്കുന്നു, മരിച്ചു പോവും. ഇല്ലേ അജുക്കുട്ടാ? ഇങ്ങോട്ട് നോക്ക് അജുക്കുട്ടാ, എന്തുവാ അജുക്കുട്ടൻ പറയുന്നത് എപ്പോഴും? വെൽഡിങ് ആണോ? ഓ, എന്തോ ചെയ്യും അപ്പം? ഷീറ്റ് പണിയാന്നോ? എപ്പോ കഴിയും? രാത്രി കഴിയുക? അജുക്കുട്ടനെ ഇപ്പം വെൽഡിങ്ങിന്റെ പണി ചെയ്തുകൊണ്ടിരിക്കുക. വെൽഡിങ്ങിന്റെ എല്ലാ സാധനവും അജുക്കുട്ടന്റെ കയ്യിലുണ്ട്. കട്ടിങ് വീലൊക്കെ ഉണ്ടോ അവിടെ? പിന്നെന്താ ഉണ്ട്?
പിന്നെ ചില്ല്.
ഡ്രില്ലും ഉണ്ടോ? ഡ്രില്ലൊക്കെ ഒന്ന് കാണിച്ചേ നോക്കട്ടെ. എന്തേ? ഇങ്ങോട്ട് കൊണ്ടുവന്നേ.
വള്ളിക്കാട് ചില്ല് വള്ളിക്കാട്.
ഓ, എത്ര രൂപ ശമ്പളം കിട്ടി ഇയാൾക്ക് വൈകിട്ട്?
നാട്ടിലേക്ക് ഇട്ടു തപ്പർ ഞാൻ പോങ്ങ തപ്പർ മേക്ക.
ശമ്പളം മേടിക്കാൻ പോവാന്നോ? ഓ,
നാളെ തപ്പർ മേക്ക രാത്രി.
ശമ്പളം എത്ര ഉണ്ട്?
മത്ത.
എത്ര രൂപ ഉണ്ടെന്നാലും?
3 രൂപ.
ഓ, 3 രൂപയ്ക്കാന്ന് എപ്പോഴും ജോലി ചെയ്യുന്ന ഇയാള്. ഓ, കഷ്ടം. മതി മതി, മുകളിലോട്ടൊന്നും കേറണ്ട കേട്ടോ. അജുക്കുട്ടന് ഷീറ്റിന്റെ പണി ചെയ്യുവ അപ്പം. അജുക്കുട്ടന് ഇന്ന് പഠിത്തം ഇല്ലാത്തതുകൊണ്ട് ഇന്ന് ജോലിയിലാ. സൗണ്ടൊക്കെ കേട്ടോ, വെൽഡ് ചെയ്യുന്നതിന്റെ സൗണ്ടൊക്കെ കേൾക്കുന്നത്. ഓ, ഭയങ്കര പണിയാ. ആർക്കെങ്കിലും പണി ചെയ്യണമെങ്കിൽ എന്റെ അജുക്കുട്ടനെ വിളിച്ചാൽ മതി കേട്ടോ. ഞാൻ എഡിറ്റ് ചെയ്തപ്പോഴാണ് അറിയുന്നത് ഇതിനകത്ത് വോയിസ് മക്കൾ പറയുന്നുണ്ടായിരുന്നു, പക്ഷെ അത് കട്ടായിപ്പോയി കേട്ടോ. കല്യാണത്തിന് പോവുക, ഐസ്ക്രീം കുടിക്കും, ഐസ്ക്രീമൊക്കെ ഉണ്ട്, ഞങ്ങൾ ഫംഗ്ഷന് പോവുക, ഭരണിക്കായി വെച്ചാന്നൊക്കെയാണ് രണ്ടുപേരും പറയുന്നത്. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണം. പിന്നെ ഇനി ഞങ്ങൾ അടിപൊളി വീഡിയോകളായിട്ടൊക്കെ വരാം. ഞങ്ങൾ ചലഞ്ച് വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. എല്ലാവരും കയറി വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം.
അങ്ങനെ വൈകിട്ട് ഞങ്ങൾക്കൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. എന്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടായ ശരണ്യയുടെ ആങ്ങളുടെ വിവാഹമായിരുന്നു. പാലക്കാട്ട് നിന്നായിരുന്നു കല്യാണം കഴിച്ചത്. ഇവിടെ വെച്ച് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ഭരണിക്കാവ് അകൽ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചായിരുന്നു. ഞങ്ങളങ്ങനെ 2 ദിവസം മുമ്പ് ഡേറ്റ് മാറി ഒന്ന് പോയായിരുന്നു. അന്നെടുത്ത വീഡിയോ ആണത്. അവിടെ ചെന്നപ്പോൾ അന്ന് അവിടെ പരിപാടികളൊന്നും തന്നെ ഇല്ലായിരുന്നു. പിന്നെ അതിന് ശേഷം ഇന്നലെ 14-ാം തീയതി ആയിരുന്നു പരിപാടി. ഞങ്ങൾ വൈകിട്ട് ഇവിടെ 2 മണിയായപ്പോൾ ഒരുങ്ങി നിൽക്കുക. ഞങ്ങൾ ഇച്ചിരി നേരത്തെ പോയി. ഞങ്ങൾ വണ്ടിയിൽ പോയതുകൊണ്ട് ഇച്ചിരി നേരത്തെയൊക്കെ പോയി. അവിടെയൊക്കെ ഒന്ന് സെറ്റായി. ശരണ്യയുടെ മോളാണ് നിൽക്കുന്നത്. പിന്നെ പെണ്ണും ചെറുക്കനുമൊക്കെ അവിടെ ഫോട്ടോ എടുപ്പും കാര്യങ്ങളുമൊക്കെ ആയിരുന്നു. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നേരെ അങ്ങ് ഇറങ്ങി. ബായ്.